വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവിയാണ് കടലാമകൾ. കടലാമകൾ സാധാരണ മുട്ടയിടുന്നത് കരയിലാണ്. മുട്ടയിട്ട് മണൽ കൊണ്ട് മൂടിയ ശേഷം ആമകൾ തിരിച്ച് കടലിൽ പോവുകയാണ് പതിവ്. എന്നാൽ കടലാമകൾക്ക് ശത്രുക്കൾ ഏറെയുമാണ്. മുട്ടയും വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങളുമാണ് പ്രധാന ഇരകൾ. കടലാമയുടെ മുഖ്യ ശത്രു മനുഷ്യനും അവൻ്റെ പ്രവൃത്തികളുമാണ്. മുട്ടയിടാനെത്തുന്ന ആമകളെ പിടികൂടി ഇറച്ചി ആവശ്യത്തിനായി കൊല്ലുന്നതും ഇവയുടെ മുട്ടയെടുക്കുന്നതും സാധാരണയാണ്. എന്നാൽ ഇപ്പോഴിതാ തൃശ്ശൂർ തളിക്കുളം നമ്പിക്കടവ് കടപ്പുറത്ത് കടലാമകൾ മുട്ടയിടുകയും ഈ മുട്ടകളെ വിരിയിച്ച് തിരികെ കടലിലേക്ക് അയച്ച് മാതൃകയായിരിക്കുകയാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ. വർഷങ്ങളായി പതിവ് തെറ്റിക്കാതെ തളിക്കുളം നമ്പിക്കടവിൽ കടലാമകൾ മുട്ടയിടാൻ എത്താറുണ്ടത്രേ. കടലാമ മുട്ടയിടാൻ വരുമ്പോൾ മോഷ്ടിച്ചെടുക്കാൻ ചിലർ ഇവിടെ വരാറുണ്ടെന്നും പറയുന്നു. ഇവരിൽ നിന്നെല്ലാം മുട്ടയെ സംരക്ഷിച്ച് കടലിൻ്റെ രക്ഷയ്ക്കായി ഇവർ നടത്തുന്ന ഈ പ്രവർത്തനം ചെറുതല്ല. തീരമണയുന്ന കടലാമകൾ മുട്ടയിട്ട് മടങ്ങിയാൽ പിന്നെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ നിരീക്ഷകരാണ്.
കുറച്ച് കൊല്ലങ്ങളായി കടലാമകൾ സ്ഥിരമായി വരികയും മുട്ടയിടുകയും വിരിഞ്ഞ് കടലിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ സ്ഥിരം കാണാറുണ്ട്. വളരെയധികം സംരക്ഷിക്കപ്പെടേണ്ട ഒരു ജീവിയാണ് കടലാമ. മത്സ്യസമ്പത്തിന് ഏറെ ഗുണകരമാവുന്ന കടലിലുണ്ടാകുന്ന ജെല്ലി ഫിഷ് ഭക്ഷിക്കുകയും കടലിൽ അടിത്തട്ടിൽ സസ്യങ്ങൾ വളരാൻ സഹായിക്കുന്ന ഒരു വർഗമാണ് ഈ ചൂരലാമ വർഗത്തിൽപ്പെട്ടത്. ഒലിവ് റിഡ്ലി എന്ന് ശാസ്ത്രനാമമുള്ള ഈ ആമ നമ്മുടെ തീരപ്രദേശത്ത് സ്ഥിരമായി വരികയും മുട്ടയിടുകയും അത് കടലിലേക്ക് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു പോവുകയും ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ നമ്പിക്കടവിൽ വന്ന ഒരു ആമ മുട്ടയിടുന്നത് നമ്മുടെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ കാണുകയും അതിനെ നമ്മൾ വല കെട്ടി സംരക്ഷിച്ച് 45 ദിവസം കഴിഞ്ഞപ്പോൾ അത് വിരിയുകയും ഇത് തീരപ്രദേശത്തുള്ള ആളുകൾക്ക് ഒരു മാതൃകയാവുന്ന തരത്തിൽ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ അതിനെ ഇന്ന് കടലിലേക്ക് വിടുകയും ചെയ്തു. തീർച്ചയായും ഇത് ഈ തീരപ്രദേശത്ത് കടലാമ മുട്ടയിടുമ്പോൾ കവർന്നു കൊണ്ടുപോകുന്ന ആളുകൾക്കുള്ള ഒരു മുന്നറിയിപ്പും മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനായി നമ്മളിതിനെ സംരക്ഷിക്കേണ്ടത് ആവശ്യകതയും ഈ സമൂഹത്തിന് നൽകുവാനാണ് ഈ പ്രവൃത്തി ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ചെയ്തത്. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെയും ഇതിന് നേതൃത്വം കൊടുത്ത ആളുകളെയും എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. അവരെയും എല്ലാവർക്കും വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുന്നതിനോടൊപ്പം ഈ സംസ്കാരം നമ്മളിവിടുത്തെ ഈ തീരപ്രദേശത്ത് ചാവക്കാട് സൂര്യ കടലാമ സംരക്ഷണ സമിതി ഏകദേശം 100ഓളം ആമമുട്ട സംരക്ഷണം ഈ വർഷം നടത്തി. അവരുടെ ഒരു പ്രത്യേക നിർദ്ദേശപ്രകാരമാണ്, അവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഈ തീരപ്രദേശത്തും മത്സ്യത്തൊഴിലാളികളും യുവജന സംഘടനകളും ഇവിടുത്തെ എല്ലാ ചെറുപ്പക്കാരും ഇതിന് മുന്നിട്ടിറങ്ങണം. കടലാമയെ സംരക്ഷിക്കണ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
പരുന്തുകളിൽ നിന്നും മറ്റ് ജീവികളിൽ നിന്നും മുട്ടകൾ സംരക്ഷിച്ച് വിരിയിച്ച് കുഞ്ഞുങ്ങളെ ആഴക്കടലിലേക്ക് മടക്കി അയക്കും വരെ ഈ മത്സ്യത്തൊഴിലാളികൾ ഇവയെ സംരക്ഷിക്കും. ആമ വന്നതിൻ്റെ അടയാളം നോക്കിയാണ് ഇവർ മുട്ട കണ്ടെത്തുന്നത്. വടികൊണ്ട് കുത്തി നോക്കിയാൽ മുട്ടയുള്ളിടത്ത് വടി ആഴ്ന്നിറങ്ങും. മുട്ടയോടൊപ്പമുള്ള കുമിളകൾ ഉൾപ്പെടെയാണ് ഇവർ ശേഖരിക്കുന്നത്. അധിക സമയം കാറ്റോ സൂര്യപ്രകാശമോ തട്ടാതെ വേണം ഇവ ശേഖരിക്കാൻ. പിന്നീട് ബക്കറ്റ് പോലെയുള്ള പാത്രത്തിൽ മണൽ നിറച്ച് അതിൽ മുട്ട വെച്ച് ഹാച്ചറിയിൽ സൂക്ഷിക്കുകയാണ് പതിവ്. നമ്മുടെ കടൽ തീരത്തേക്ക് പ്രജനനത്തിനായി വിരുന്നു വരുന്ന ധാരാളം പ്രത്യേകതകളുള്ള അതിഥികളാണ് കടലാമകൾ. കടലാമ ഒരു സമയത്ത് 60 മുതൽ 150 മുട്ട വരെ ഇടാറുണ്ട്. മുട്ട വിരിഞ്ഞ ശേഷം കടലിൽ പ്രതിഫലിക്കുന്ന നിലാവിൻ്റെ വെളിച്ചം കണ്ടാണ് കുഞ്ഞുങ്ങൾ കടലിലേക്ക് പോകുന്നത്. ഇത്തരത്തിൽ മുട്ട വിരിഞ്ഞ് കടലിലേക്ക് പോകുന്ന കടലാമകൾ കിലോമീറ്ററുകളോളം ദൂരമാണ് സഞ്ചരിക്കുന്നത്. ഇത്തരം വംശനാശ ഭീഷണി നേരിടുന്ന കടലാമകളെ സംരക്ഷിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്.